মাস্ক <laughs> মাস্ক ർക്ക എന്റെ കൂട്ടിന്റെ ഒരു മിതാക്കൾ തന്നെയാണ് എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ ഈ പരിപാടിക്ക് പോയത് ഓർമ്മയില്ല അതെല്ലാമായിട്ട് കാണിക്കണം പറഞ്ഞിട്ടാണ് അവസ്ഥ ഐ സി യു വെച്ചിട്ട് എനിക്ക് വീട്ടിൽ പോണൊക്കെ പറഞ്ഞു പറയും അപ്പൊ ഞാൻ ജയിച്ചിതൊന്ന് കാണും കാണിച്ചു പോകണ്ട എനിക്ക് മനസ്സിലായി ഡോക്ടറ തന്നെ കാണുന്ന വിഷ്ണു ഡോക്ടർ ആണ് വിവേക് കഴിഞ്ഞു എന്റെ ബ്രദറാണ് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര

ഇവിടെ പെട്ടെന്ന് നേനിക്കണം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതാണ് എന്ത് ഇന്ന് നർപ്പിച്ച് ഞങ്ങളെ കുറച്ച് പിടിച്ചുകളയണം ചെയ്യും ആയിരവർതായി ഇതിനെ വെച്ച് എന്താ പറയ냐면 ഒരു ബാലൻസിങ്ങിനെ കുറച്ചു കുറച്ചു കൊണ്ടിരിക്കണം വെറും പറയുന്നത് കൃത്യയതിന് ചരിച്ചോ ഇതിന്റെ കഴിച്ച നമ്മൾ തോന്ന അനുസരിക്കേണ്ട ഇപ്പൊ ഇവർ വിടയേച്ചിട്ട് വെച്ച എന്നിട്ട് സാർ അസംബ്ലി പോണന്നു പറഞ്ഞിരിക്കുക എന്നോട് പറഞ്ഞു എന്താ പോകാൻ അതായത് കൃത്യമായി പോകും പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം